നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികൾ ഉൾപ്പെടെയുള്ള വന്യജീവികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളതായി മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് കാർഷിക പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. M S Arunkumar M L A അധ്യക്ഷത വഹിച്ചു.
കൃഷിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ കാർഷിക പരിശീലന കേന്ദ്രം തുറന്നത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പണ്ടെല്ലാം കർഷകർ കർഷകരിൽ നിന്ന് കാര്യം മനസ്സിലാക്കുന്നത് ഒരു പുതിയ വിത്ത് കൊണ്ടുവരുന്നു, അത് നല്ല വിളവ് കിട്ടുന്നു, നല്ല വില കിട്ടുന്നു, അങ്ങനെയാണെങ്കിൽ നമുക്കും അതൊന്ന് പരിശീലിച്ചാലോ എന്ന് കർഷകർ നോക്കുന്നു. ഇങ്ങനെയാണെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ കാല കാര്യങ്ങൾ അങ്ങനെയല്ല. നാട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ പുതിയ രീതികൾ, പുതിയ കൃഷി രീതികൾ, പുതിയ വിളകൾ, അതെല്ലാം കർഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ആധുനിക സംവിധാനങ്ങളുണ്ട്. വകുപ്പിന്റെ ഭാഗമായിട്ടുണ്ട്, നമ്മുടെ കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളുണ്ട്, സർവകലാശാല, കാർഷിക സർവകലാശാല ഈ പ്രവർത്തനത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം സമയാസമയങ്ങളിൽ കർഷകരിലേക്ക് എത്തിക്കുന്നതിന് ഇതേപോലെയുള്ള പരിശീലന കേന്ദ്രങ്ങളും പരിശീലന പരിപാടികളും അത്യന്താപേക്ഷിതമാണ്.
നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികൾ ഉൾപ്പെടെയുള്ള വന്യജീവികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളതായി മന്ത്രി പറഞ്ഞു. M S Arunkumar M L A അധ്യക്ഷനായിരുന്നു. ഈ വർഷം പദ്ധതി നിർവഹണത്തിൽ ബ്ലോക്കിനെ ജില്ലയിൽ ഒന്നാമതെത്തിക്കാൻ സഹായിച്ച നിർവഹണ ഉദ്യോഗസ്ഥരെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ G Venu, B Vinod, D Rohini, Swapna Suresh, K Deepa, block panchayat vice president G Purushothaman, standing committee ചെയർമാൻമാരായ A M Hashir, K Suma, R Suja, block panchayat അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗം ദീപ ജ്യോതിഷ്, ഓണാട്ടുകര വികസന ഏജൻസി വൈസ് ചെയർമാൻ എൻ രവീന്ദ്രൻ, മുൻ block president Rajani Jayadev, B D O C V Ajayakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.